തിരുപ്പിറവിയുടെ സന്ദേശവുമായി ഒരു ക്രിസ്തുമസ് മാസം കൂടി പിറന്നു. ഉണ്ണിയേശുവിനെ സ്വീകരിക്കാനൊരുങ്ങി ലോകജനത തയ്യാറെടുപ്പുകൾ തുടങ്ങി. തിരുപ്പിറവി ആഘോഷങ്ങൾക്കായി വ്യാപാരശാലകൾ വളരെ നേരത്തെ ഒരുങ്ങിക്കഴിഞ്ഞു. പുതുപ്രതീക്ഷയുടെ വെളിച്ചവുമായി നാടും നഗരവും ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവിക്കായി ഉണർന്നു കഴിഞ്ഞു.
ലോകത്തിലെ ക്രൈസ്തവർ ഒരുപോലെ ആഘോഷിക്കുന്ന തിരുനാൾ കർമ്മമാണ് ക്രിസ്മസ്. ഒരു വർഷം തുടങ്ങി അവസാനം ഡിസംബർ മാസത്തിലെത്തുമ്പോൾ ലോകത്തിലെ മുഴുവൻ മനുഷ്യരുടെ ഉള്ളിലും പുത്തൻ പ്രതീക്ഷകളും ഉണരുന്നു. ആദ്യകാലങ്ങളിൽ കൂടുതൽ ക്രൈസ്തവർ മാത്രം ആഘോഷിച്ച ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവി ഇപ്പോൾ ജാതി മത ഭേദമന്യേ മുഴുവൻ പേരും ഒരുപോലെ ആഘോഷിക്കുന്നു. ഡിസംബർ പിറക്കുന്നതോടെ വീടുകളിൽ നിറമേകി നക്ഷത്രങ്ങളും പുൽക്കൂടുകളും സ്ഥാനം പിടിക്കും. കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കാൻ സാന്താക്ലോസ് അപ്പൂപ്പനെത്താൻ ഇനി ദിവസങ്ങൾ മാത്രം മതി. ക്രൈസ്തവർ തിരുപ്പിറവിക്ക് മുന്നോടിയായി ഇരുപത്തഞ്ച് നോമ്പിലേക്ക് കടക്കുകയും ചെയ്തു. ക്രിസ്മസ് മാസം പിറന്നതോടെ ക്രൈസ്തവരുടെ മനസ്സിൽ കരോളും ആശംസാ കാർഡുകളും ക്രിബുമൊക്കെ ഇക്കാലയളവിൽ ജനങ്ങളുടെ ഇടയിൽ വീണ്ടും ജനകീയമാകുകയാണ്. മഞ്ഞുള്ള ഡിസംബറിൽ ലാളിത്യത്തിന്റെ പരമോന്നത ആഖ്യാനമായി കാലഘട്ടത്തെ തന്നെ തന്റെ പിറവി കൊണ്ട് വേർതിരിച്ച ഉണ്ണിയേശു വിരാജിച്ചു തുടങ്ങിയിട്ട് രണ്ട് സഹസ്രാബ്ദങ്ങളായി. ഉണ്ണിയേശുവിന്റെ ചരിത്ര പ്രാമുഖ്യത്തോടൊപ്പം പുൽക്കൂടും സാന്താക്ലോസും ക്രിസ്മസ് ആശംസാ കാർഡുകളുമെല്ലാം വ്യാപാരശാലകളിലെത്തി. പുത്തൻ തലമുറയിലുള്ളവയാണ് ഇക്കൊല്ലം വ്യാപാരശാലയിലെത്തിയിരിക്കുന്നത്.
ക്രിസ്മസ് ആഘോഷങ്ങൾ തുടങ്ങി. അതിന് പറ്റിയ സ്റ്റാറുകൾ, അതിന് പറ്റിയ അലങ്കാര വസ്തുക്കൾ, മാലകൾ, ചേസറുകൾ, എല്ലാ ഐറ്റംസും പുതിയ ഡിസൈനിലുള്ള എല്ലാ ഐറ്റംസും താഴ്ന്നുള്ള വിലകളേ ഉള്ളൂ. റീസണബിൾ റേറ്റ് എല്ലാ എല്ലാത്തിനും ഉണ്ട്. സ്റ്റാറിനും എല്ലാ ഐറ്റത്തിനും. ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാനുള്ള മാല വെറൈറ്റി ആയിട്ട് കിട്ടിയിട്ടുണ്ട്, അത് വന്നിട്ടുണ്ട്. അത് തന്നെ പല ഡിസൈൻസ് ഉണ്ട്. അത് ഹാറ്റുകൾ പുതിയ സൈസ് ഉണ്ട്. അങ്ങനെ പുതിയ ഒത്തിരി ഐറ്റംസ് വന്നിട്ടുണ്ട്. Small Christmas tree, big Christmas tree, പിന്നെ എന്നാ പറയുക, മീഡിയം ടൈപ്പ്, പല ഡിസൈൻ എല്ലാം ഉണ്ട്. കുഴപ്പമില്ല, അത്യാവശ്യം മൂവ്മെന്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. സ്റ്റാർട്ടിങ് ആയി കച്ചവടം. ഇപ്പം ഇന്നൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ വന്നു. സ്റ്റാർ മേടിച്ചു, അതുപോലെ ട്രീ മേടിച്ചു, അതുപോലെ പല ബൾബുകൾ, എൽ ഇ ഡി ലൈറ്റ്സ്, ഇതെല്ലാം ഇന്ന് സെയിലുണ്ടായിരുന്നു.
ലോക മനസ്സുകളെ ക്രിസ്മസ് കാലയളവിൽ കുളിരു കോരിക്കുന്ന ഒരു സാമൂഹ്യ അനുഭൂതി കൂടിയായി മാറിക്കഴിഞ്ഞ ക്രിസ്മസിനായി പുൽക്കൂട്, നക്ഷത്രം, പുൽക്കൂടും വീടുമെല്ലാം അലങ്കരിക്കാനുള്ളവയെല്ലാം കഴിഞ്ഞ വർഷത്തേക്കാൾ വലിയ വില വ്യത്യാസമില്ലാതെ വ്യാപാരശാലയിൽ എത്തിയത് ആശ്വാസമായിരിക്കുകയാണ്. ക്രിസ്മസ് പാപ്പായുടെ ഉടുപ്പും തലപ്പാവും വടിയുമെല്ലാം റെഡിമെയ്ഡായി എത്തിക്കഴിഞ്ഞു. പേപ്പർ നക്ഷത്രവും എൽ ഇ ഡി നക്ഷത്രവുമെല്ലാം ഒരുപോലെ എത്തിയതോടെ വ്യാപാരശാലകളെല്ലാം പ്രകാശപൂരിതമായി മാറി. ഗുണഭോക്താക്കളെ പ്രതീക്ഷിച്ച് വ്യാപാരികൾ വൻതോതിൽ സ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. ഡിസംബർ ആരംഭിക്കും മുന്നേ തന്നെ വ്യാപാരം പൊടിപൊടിച്ചു തുടങ്ങുകയും ചെയ്തു. ഇനിയുള്ള നാളുകൾ ക്രിസ്മസ് രാവുകളുടെ നാളുകളാണ്. വ്രതശുദ്ധിയുടെ നാളുകൾ കൂടിയായി ഈ ദിനങ്ങൾ മാറുമ്പോൾ ക്രൈസ്തവ ജനത മാത്രമല്ല ലോക ജനത തന്നെ ക്രിസ്മസ് ആഘോഷ ലഹരിയിലേക്ക് മാറ്റപ്പെടും. K K Jayakumar, Idukki vision news, Upputhara.